ആരാ ഇത്? ശിവയുടെ ഫോട്ടോ അല്ലേ ഞാൻ ഇട്ട് കൊടുത്തേ? ഇതിപ്പോ വേറെ ആരോ എന്നാലിത് എവിടെ കൊണ്ട് ശിവാനി? ആ ഏ ആ മകളെ, അടുത്തത് നിന്റെ ഫോട്ടോ.
എന്ത്
ആ അതൊക്കെ ഉണ്ട്, ഇപ്പൊ നോക്കിയോ ഞാൻ. ആ ബാക്കി
എന്ത് ചേട്ടാ?
അതൊക്കെ ഉണ്ടേ.
ചേട്ടാ, ചേട്ടൻ ബിസിയാണോ?
ആ കുറച്ച് ബിസിയാണ്, നീ കാര്യം പറ.
ചേട്ടൻ എന്നെ ജംഗ്ഷൻ വരെ ഒന്ന് കൊണ്ടുപോവോ?
എന്തിനി
ക്രയോൺസ് വാങ്ങിക്കാനാ.
ക്രയോൺസാ? നയാ പൈസ ഇല്ല കയ്യിലൊരു.
ചേട്ടാ, ചേട്ടൻ പാട്ടൊന്നും പാടണ്ട, എൻ്റെ കയ്യിൽ പൈസ ഇരിപ്പുണ്ട്.
നിന്റെ നിന്റെ എവിടുന്ന് പൈസ?
ഉം. അമ്മൂമ്മ വന്ന്.
ഓ, പോക്കറ്റ് മണി.
ഉം.
ആ ശരി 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 മക്കളെ, ചേട്ടൻ ജംഗ്ഷനിൽ കൊണ്ടുപോവാ. പശക്കേ ലൈറ്റായിട്ട് ചേട്ടനൊരു പപ്സും ഒരു ചായയും മേടിച്ച.
ഉം. ചേട്ടാ, ചേട്ടൻ എന്നെ കൊണ്ടങ്ങ് ചെലവാപ്പിക്കുവാണല്ലേ?
എന്താ മക്കളെ അങ്ങനെ ഒരു ടോക്ക്? അയ്യോ, ഞാൻ മക്കളെ മറ്റേ ഭീഷണിപ്പെടുത്തി മേടിക്കുന്നൊന്നും അല്ലല്ലോ. എന്റെ മക്കളെ ജംഗ്ഷൻ വരെ കൊണ്ടുപോകാൻ വേണ്ടി ചേട്ടന് ലൈറ്റായിട്ട് ഒരു ചായയും ഒരു പപ്സും മക്കളുടെ സന്തോഷത്തിന് മേടിച്ചെന്നാ മതി. ഇപ്പൊ ഓക്കെ അല്ലേ?
എന്നാ പിന്നെ ഞാൻ പോയി പൈസ എടുത്തിട്ട് വരാം.
ചെല്ലേ പെട്ടെന്ന് ഇല്ല ഇല്ലേ? ആഹാ, പപ്സും ചായയും ഓക്കെ.
കേശുവേ, എടാ ഞാൻ പറഞ്ഞില്ലേ എന്നെ എന്റെ ഫ്രണ്ട് മൃദുലയുടെ വീട്ടിൽ കൊണ്ടാക്കണമെന്ന്.
ഓ ആ
ഞാൻ അഞ്ച് മിനിറ്റ് റെഡി ആയിട്ട് വരും, വേഗം കൊണ്ടാക്കണം കേട്ടോ.
ഇതൊക്കെ എപ്പോ പറഞ്ഞു?
എടാ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞില്ലേ മൃദുലയുടെ വീട്ടിൽ കൊണ്ടാക്കാനായിട്ട്, നീ ആന്ന് പറഞ്ഞതാണ്. വേഗം ഒന്ന് വണ്ടി എടുത്ത് കൊണ്ടാക്കണേ പ്ലീസ്.
ഓടി.
അഞ്ച് മിനിറ്റ് ഞാൻ റെഡി ആയിട്ട് വരും, അപ്പത്തേക്ക് എഴുതിയിട്ടുണ്ടാവണം കേട്ടോ.
ആ
ആ
വാ പോവാം പോവാം പോവാ വാ വാ.
ഓ
എവിടെ പോവാ?
ജംഗ്ഷനിൽ പോന്ന്.
നീ ഒറ്റയ്ക്കാ?
അല്ല, ചേട്ടൻ്റെ കൂടെ വണ്ടിയില്.
ചേട്ടന്റെ കൂടെ വണ്ടിയില്ല.
ഉം.
അതിന് ചേട്ടനിപ്പ എന്നെ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാണല്ലോ വണ്ടിയില്.
അത് പറ്റത്തില്ല, ഞാൻ ആദ്യം ചേട്ടൻ്റെ കൂടെ പോവും.
എന്റെ കൊച്ചു എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്, ഞാൻ വേഗം പോയിട്ട് വരാം. കേശു എന്നെ കൊണ്ടാക്കേട്ടാ.
ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് പാറു നമുക്ക് രണ്ടുപേർ കൂടെ ക്രൗൺസ് മേടിക്കാൻ പോകും.
ആ അത് മതി.
പറ്റത്തില്ല പറ്റത്തില്ല, എന്നെ ആദ്യം കൊണ്ടുവിടും.
എന്നാ പിന്നെ ശരി, ഞാൻ എവിടെ കൊണ്ടുപോയി വിട്ടിട്ട് മേടിച്ചിട്ട് വന്നിട്ട് നിന്നെ കൊണ്ട് പോവാ.
എന്തുവാടാ പറയുന്നത്? മൃദുല വെയിറ്റ് ചെയ്യുന്ന എനിക്ക് വേണ്ടിട്ട്, എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്, വേഗം കൊണ്ടാക്കണം.
അപ്പൊ പിന്നെ അല്ലെങ്കിൽ നമുക്ക് പിന്നെ പോയി.
ചേട്ടാ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, നമുക്ക് പോവാം. വാ.
ദേ നീ ഇപ്പഴല്ലേ പറഞ്ഞേ? ഞാൻ ഇന്നലെ രാത്രിയെ പറഞ്ഞ് ബുക്ക് ചെയ്ത് വെച്ചതാണ്, അതുകൊണ്ട് ആദ്യം എന്നെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ഞാനല്ലേ ഇപ്പൊ പറഞ്ഞേ
നീ ഇപ്പഴല്ലേ പറഞ്ഞേ? ഞാൻ ഇന്നലെ രാത്രിയെ പറഞ്ഞു. കേശു എണീച്ചേ എണീച്ചേ.
എടി എടി നില്ലടി,
പറ്റത്തില്ല.
കളിക്കല്ലേ നീ ഒന്ന് കളിക്കല്ലേ.
പാറ കൈവിട്ടെ, ചേട്ടാ എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്, എണീറ്റ് വാ.
നില്ല നില്ല നില്ല. ശിവ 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 പാറു പാറു നില്ല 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 നില്ല.
എന്തുവാ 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 ഇവിടെ വഴക്ക്?
ഒന്നുമില്ല അമ്മ, ഒന്നുമില്ല അമ്മ, ഒന്നുമില്ല അമ്മ. ചെറിയ സംഭവം, ചെറിയ സംഭവം. ഞാൻ ഞാൻ ഇപ്പൊ
ഒരു നേരെ സമാധാനം തരത്തില്ലല്ലോ.
ഇപ്പൊ ഞാൻ ഡീൽ ചെയ്യാം, ഇപ്പൊ ഞാൻ ഡീൽ ചെയ്യാം. പാറുവേ, ശിവ,
ഉം.
ആ
രണ്ടുപേരല്ലേ ബൈക്കിൽ പോവാം, കുഴപ്പമില്ല.
ഏ
മൊത്തം മൂന്നൂർ കൂടെ ബൈക്കിലങ്ങ് പോവാന്ന് പ്രശ്നം കഴിഞ്ഞില്ലേ?
എവിടെ മൂന്ന് പേരൂടെ പോന്നു?
അത് ഫസ്റ്റ് മറ്റേ എവിടെ കൊണ്ടുപോയി എവിടെ ഫ്രണ്ടിനെ വിട്ട് വരണം, അത് കഴിഞ്ഞ് എവിടെ കൊണ്ടുപോയി മറ്റേ ജംഗ്ഷനിൽ പോയിട്ട് ക്രയോൺസ് മേടിച്ചോണ്ട് വരണം അല്ലേ? ഏഹ് ഇപ്പൊ മൂന്ന് പേർ കൂടെ ഇരുന്നങ്ങ് പോയാൽ പോരെ? ഞാൻ ചാവി എടുത്തോണ്ട് വരാം.
മൂന്ന് പേരൂടോ?
ഓ
മൂന്ന് പേരൂടെ ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല.
മൂന്ന് പേരൂടെ പോകാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ നീ?
അയ്യോ, നടന്നല്ല അമ്മൂമ്മ, വണ്ടിയിലാണ്, കുഴപ്പമില്ല, വണ്ടിയിൽ അങ്ങ് എത്തും.
അതാ പറഞ്ഞേ, ഓരോരുത്തർ പോയാ മതി വണ്ടിയല്ലേ,
ഓരോരുത്തരായിട്ട് എങ്ങനെയാ? ഞാൻ മാത്രല്ലേ ഓട്ടിക്കുള്ളൂ.
ഒരാളിനെ കൊണ്ടുപോയാ മതി.
അല്ല പക്ഷെ അത് കുഴപ്പമില്ല, പാറ ചെറുതല്ലേ, അവളെ കൂടി ഇരുത്താൻ കുഴപ്പമൊന്നുമില്ല.
പറ്റത്തില്ല പറ്റത്തില്ല. ഒന്നാമത് ഒരുപാട് അപകടങ്ങളൊക്കെ നടക്കുന്നേ, പറ്റത്തില്ല, മൂന്ന് പേരോട് പോകാൻ പറ്റത്തില്ല.
അല്ലേ അമ്മൂമ്മേ, ഒരുപാട് അപകടങ്ങളൊക്കെ നടക്കുന്നതല്ലേ, ഒറ്റാളല്ലേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ആ അതേ പറ്റൂ.
ആദ്യം പറഞ്ഞത് ഞാനാണ്, മൂത്ത കൊച്ചു ഞാനാണ്, എന്നെ കൊണ്ടുപോകണം ഫസ്റ്റ് ഞാൻ.
ഇളയ കൊച്ചു ഞാനാണ്, അപ്പൊ എന്നെ കൊണ്ടുപോകണം ആദ്യം.
അതിന് കേശു എന്റെ സ്വഭാവം മാറ്റില്ല, എന്നെ കൊണ്ടുപോയി വേഗം പോണം. അഞ്ച് മിനിറ്റ് റെഡി ആയി വരും, എന്നെ കൊണ്ടുപോ.
ചേട്ടാ, എന്നെ പറ്റിക്കരുത്.
മനുഷ്യന് രണ്ടെണ്ണം വേണ്ടി പോയില്ലേ? അല്ലേ പിന്നെ നീ എവിടെ ഇല്ലേ? നീ പോയി ഒരുങ്ങടി, നിന്നെ ബസ് ഞാൻ കൊണ്ടുപോയി വിട്ടിട്ട് നിന്നെ കൊണ്ടുപോവാ. പോയിട്ട് പപ്സ് അയച്ചിട്ട് വരണ്ടേ? തടി നോക്കിക്കൊണ്ടിരിക്കണേ, പോയി ഒരുങ്ങു വച്ചേ.
ആ പോവാ.
സമാനം തരൂലല്ലോ ബാക്കിയുള്ള. അമ്മൂമ്മയ്ക്ക് എവിടെയല്ലേ പോണ?
എനിക്കങ്ങും പോണ്ട.
അയ്യോ.